നമ്മളിന്ന് വീട്ടിലേക്ക് പോവേന്ന് ഏഴിലോട് അമ്മേടെ അടുത്തേക്ക്. അപ്പോൾ എല്ലാവരും കൂടി രാവിലെ ഇന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഐസുണ്ടാ? കൊറേ ആയി. ഏത് ഐസാണ്? ഓ, ഇതെല്ലാം തിന്നാ കൊണ്ടുപോകാൻ വരുമല്ലപ്പാ. ഇത് എത്രേൻ്റെ അത്? മറ്റേ പാത്രം ഫോണിന് എത്രയാണ്?
അത് മുപ്പത് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. വരുന്നേ. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇന്ന് അമ്മയുടെ അടുത്തേക്ക് പോകുന്നതാണ്. ഏഴിലോട് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് മെല്ലെ നടക്കല്ലേ. അപ്പോൾ പറഞ്ഞു ഒരു ഐസ്ക്രീം വാങ്ങി തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കോ മെല്ലെ നടക്കുകയെന്ന്. വീഴലാണേ പോന്നതാ. നിങ്ങൾ എന്തുണ്ട്, സുഖായ?
ഞാൻ പോന്നു. ഞാൻ ഇന്ന് അങ്ങനെ മെല്ലെ പോയി നോക്കുന്നു. മുട്ടിന് നീരുണ്ടത്രപ്പാ, വേദന കേറാനും കേറാനും വിഷമമുണ്ട്. ഇങ്ങനെ ഒറ്റ നിലത്തേക്കൂടെ നടക്കാം. എനിക്ക് സമയം എൻഗേജ്മെന്റ് തലേന്ന് പോയിട്ട് അയച്ചു. പിറ്റേന്ന് രാവിലെ കെട്ടി മിനിഞ്ഞാന്ന് അയച്ചു.
അങ്ങനെ രമണിയച്ചിനെ വൈക്കിനെ കണ്ട് കുറേ നാളായി അവരെ കണ്ടിട്ടേ. അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ വീട്ടിലേക്ക് കാലിന് എന്തോ വീണിട്ട് ലേശം പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് അവരെ കാണാൻ പോവാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടു. ഇപ്പോൾ കുറച്ച് ശരിയായിന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെ അങ്ങനെയല്ലാണ്. ഇനിയിപ്പോൾ അമ്മ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇവരെല്ലാം ഒരുക്കം കഴിയാൻ വേണ്ടിയിട്ട് കാത്തു നിന്നു. ഇത്രയും സമയം വൈകി. ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ട്, പോയപാട് ഭക്ഷണം കഴിക്കാം. അതുകൊണ്ട് അമ്മ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടോ, കാത്തിരിക്കുന്നുണ്ടോ. നമ്മളെ പണ്ടത്തെ മരമില്ലേ കണ്ടാ ഇങ്ങനെ പണ്ട് നമ്മ നമ്മളെ ഇവിടെ ഉണ്ടായി അല്ല, ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിന്.
ഇവിടെ നല്ല മാറി ഞാൻ നല്ല ഉണ്ടായി. എല്ലാ മരവും ഉണ്ടായി. ഇവിടെ അപ്പുറത്ത് അപ്പുറത്ത്.
ബുഷ ബുഷ.
നമ്മൾ എത്തിയിരിക്കുന്നു. കനകേ കനകേ
എങ്ങനെയാണ് പുറപ്പെട്ടത്?
സുന്ദരിക്കുട്ടിയെ
ഇങ്ങനെ പുറപ്പെട്ടു അല്ലപ്പാ.
ഇപ്പളേ പുറപ്പെട്ടു വനകേ.
രാവിലെ പുറപ്പെടണ്ടേ?
ഇല്ല മുട്ട. അവരെ ഐസ്ക്രീമെല്ലാം അവർ നേരത്തെ നടന്നു വരുമ്പോൾ തിന്നു തീർത്തു. അതുകൊണ്ട് എൻ്റെത് ഞാൻ വീട്ടിലെത്തിയിട്ടേ തിന്നൂല്ലോ എന്ന് പറഞ്ഞിന്. ക്ഷീണം പിടിച്ചെത്തുമ്പോൾ നല്ല സ്ട്രെസ് ഉണ്ടാവും. ആദ്യം ഇരുന്ന് കൊതി കൊണ്ട് എടുക്കുന്നില്ല. എൻ്റെ ഐസ്ക്രീമോള് തട്ടിപ്പറിച്ചെടുത്തു. എല്ലാവരുടെ ഫോട്ടോസ് എടുക്കാം.
ഇത് ഞാനാണ്, ഇത് ഞാനാണ്.
ആതിര, അച്ഛനും അമ്മയും ആങ്ങളെയും എല്ലാവരും കൂടിയുള്ള കുട്ടിക്കുടുംബം.
ഫോട്ടോ
ഇപ്പം അവർ വലുതായതുകൊണ്ട് ഇനി വലുതായിട്ട് ഇതുപോലെ ഒന്ന് എടുത്ത് തൂക്കണം. ഇത് അച്ഛനും അമ്മയും പണ്ടത്തത് തടിച്ചിട്ട് അമ്മ ഇപ്പോൾ.
പണ്ട്
ഇത് ശിവദേവും ആതിരയും.
അച്ചാച്ചൻ
ശിവനൊരു തേങ്ങ ഉരിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്,
നടക്കുന്നില്ല.
പക്ഷെ നടക്കുന്നില്ല.
അതങ്ങനല്ല.
കൊണ്ട ഞാൻ ആക്കിത്തരാം. കൊണ്ടേ.
ഓ അങ്ങനെയാന്ന് എന്നാ പറയണ്ടേ?
അമ്മമാരെ സ്പെഷ്യൽ മുതിര എന്നത് ചക്കക്കുരു മുരിങ്ങ മുരിങ്ങ ഇലയും ചക്കക്കുരു, പിന്നെ മുതിര കിഴങ്ങല്ലേ, മുതിരയും കിഴങ്ങ്.
മുരിങ്ങായില് കിഴങ്ങ്
ഇത് ചക്കക്കുരു മുരിങ്ങ ഇല, മുരിങ്ങ ഇലയും കൂടി ഉപ്പേരി. ഇത് മുതിര, മുതിരയും
കിഴങ്ങമ്മ അതെയോ?
കിഴങ്ങ്.
ഇത് കൂട്ടി നോക്കോ.
വെറൈറ്റി അല്ല.
ആ പണ്ടേ അമ്മ വെക്കുന്ന ഒരു സ്പെഷ്യൽ. പിന്നെ സാമ്പാർ.
സംഭവം സംഭവം
മീൻ കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപേക്ഷിച്ചു.
ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്.
ഇതാ. ഉം. ഉം. അമ്മ ഇരുന്നോറാ.
ഞാനിരിക്കാം.
അതെ, അതിൻ്റെ അപ്പുറം നെല്ലിക്ക ഇട്ട ഒന്നിക്കും നെല്ലിക്ക മാത്രം ഇടണം.
എല്ലാം കൂടെ അരച്ചിട്ട് കാച്ചി എടുക്കുമ്പോഴത്തേക്കും ഒരു ഉണ്ടി ഉണ്ടാവും. പിന്നെ അതത്ര വേകുമ്പോ പിന്നെ എള്ളെണ്ണ പിടിക്കും, അല്ല വെളിച്ചെണ്ണ പിടിക്കൂലേ?
നെല്ലിക്ക പ നെല്ലിക്ക പച്ചയാ, നെല്ലിക്ക പച്ചയാന്ന് ഉണങ്ങിയതാ.
ഓണ
ഉണങ്ങിയ നെല്ലിക്ക.
നെല്ലിക്ക ലേശം കുത്തി പൊടിച്ചിട്ട് അത് പിന്നെ എടുത്ത് കളയണമെന്നൊന്നുമില്ല.
ആ ആ
അത് ഏറ്റവും നല്ലല്ലേ.
ആ
നല്ലതന്നെ, ഏതാ നല്ലതല്ലാതെ.
പക്ഷെ ഓരോരോ ആൾക്ക് പിടിക്കും, ഓരോരോ ആൾക്ക് പിടിക്കൂല.
കാച്ചിയ പിന്നെ അതിന് പിടിക്കായിട്ടൊന്നുമില്ല.
ആ
കാച്ചിയ പിന്നെ അതിന്റെ ഇതെല്ലാം പോയില്ലേ.
തണുപ്പ് പിടിക്കുന്ന പറ്റുന്നില്ലെങ്കിൽ കഫത്തിന്.
വെളിച്ചെണ്ണക്കും സ്വർണത്തിനും.
അങ്ങനെ എല്ലാരും ചായ കുടിയാന്നുണ്ടാ. അച്ചാച്ചൻ വരുന്നത്.
ബോഡി
ഇത് അച്ചാച്ചന്റെ സ്വന്തം സ്ഥലമാണ്.
സ്വന്തം ഏരിയ.
നമുക്ക് രമണിയേച്ചിയുടെ വീട്ടിൽ പോയി ഇതിന്ന് നമുക്കൊന്ന് സാന്ദ്രേച്ചിയുടെ വീട്ടിലേക്ക് ആതിരയുടെ ചെറുപ്പത്തിലേയുള്ള ഫ്രണ്ടാണ്, ഫ്രണ്ട് വന്ന് ബന്ധു വന്നെല്ലാം. അതെ, ആതിരനെ അല്ല സാന്ദ്രനെ കാണാൻ പോണം. അപ്പുറം രമണിയേച്ചിയുടെ വീട്ടിലേക്ക്.
പറഞ്ഞു.
അച്ചാച്ചൻ ചായ കുടിക്കുന്നു. ചക്കപ്പവും ചായയും രുചിയായി കഴിക്കുന്ന. പോയിട്ട് വരാലോ.
ലീവാക്കിയ മൂന്ന് ലീവ് കിട്ടിയില്ലേ? മൂന്നെണ്ണം. ആ
നിന്നെ ചോദിച്ചു, നീ അടിച്ചു അപ്പുറം ഉണ്ട് പറഞ്ഞു.
അങ്ങ് താഴെ നിന്നെ ചോദിച്ചിട്ട് കണ്ടിട്ടില്ല പോലും. നിന്നെ ചോദിച്ചിട്ട് കണ്ടിട്ടില്ല. നേരെ ഒന്ന് നിന്നിട്ട് അത് കാണിച്ചു.
അല്ല അന്നേരം പറഞ്ഞു അപ്പുറത്തുണ്ട്. കണ്ടിട്ട് പട്ടിയുണ്ട്, സൂക്ഷിക്കണം. യാ അതിന് നല്ല രസമുണ്ടാണ്. വരുവാ ഇങ്ങോട്ട്, എനക്ക് പേടിയാണ്.
എല്ലാരും വരൂല.
വൃത്തികേട്
അത് അവർ പിടിച്ചു.
ഉണ്ട്.
പിന്നെ
എന്നാണിപ്പാ എന്നാണ്
യാ, ഇത് നല്ലുണ്ട്, നോക്കട്ടെ.
പഠിക്കില്ല, എന്നാലും അറിയാത്ത ആളായതുകൊണ്ട് ചിലപ്പോ ഒരു എന്തിനാണ് നാ കൂറ്റി കളഞ്ഞത്.
വേണ്ട ശിവദേവേ, നമുക്ക് നമ്മളെ പരിചയമില്ലാത്തത്.
കേൾക്കാൻ വരുന്നതാണ്.
അതിലാ വെള്ളം കൊടുത്ത പാത്രത്തില് അവിടെ വെച്ചു കൊടുക്കരുത്, അയക്കുന്നുണ്ട്.
പിന്നെ വാ വാ എടാ ഇല്ലേ? ഏ
നല്ല ഇതിന്റെ കളി കാണാൻ.
വാ വാ
ഉമ്മ കേറി പിടിക്കുവേ, ഫോൺ തള്ളിക്കണ്ട.
വാ
ഓളെന്നെ ഒന്ന് രക്ഷപ്പെടുത്തു, എന്നെ
ഇത്ര ഡിസ്റ്റൻസ് ഇട്ടിട്ടുള്ള കളികൾ മതി.
വാ വാ.
ഒന്ന് എന്നെ രക്ഷപ്പെടുത്തും, അതിന് മേലെ കയറ്റുമോ ഇക്കാലം ഇവരെല്ലാം കൂടെ എന്നെ എന്നാ ചെയ്യുന്നല്ലേ.
അമ്മമ്മ കൊണ്ടുവരും.
അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ ഇത് ഒമ്പത് മണിയായിട്ടുണ്ട്. ആതിര ഉറങ്ങി എണീച്ച് വന്നത്ര.
ചായ കുടിച്ചോ അതിന്?
ഇപ്പോൾ എണീച്ച് ശിവനെല്ലാം ഇവിടെ ചായ കുടിച്ച് റെസ്റ്റാണ്. അച്ഛനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ആൻറ്റിയെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ചിക്കനെല്ലാം ഇവിടെ റെഡിയാണ്. ചിക്കൻ മിൽക്ക്. നേരെ അടുക്കളയിലേക്ക് പോകുന്നു ഗായ്സ്. വെള്ളം ചോറ് പണിയാണ്. കിഴങ്ങാ
ഇപ്പോൾ ഇന്ന് അനിയത്തിയും മാര് രണ്ടാളും ഇങ്ങോട്ടേക്ക് വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് ഏതായാലും എല്ലാവരും കൂടി കൂടിയിട്ടൊന്ന് വൈകുന്നേരം ആകുമ്പേ തിരിച്ചു പോകുന്നുള്ളൂ. ഇന്നലെ വന്നതാണ്.
ഇവിടെ ഫുള്ള് പൂച്ചയാണ്. എവിടെ നോക്കിയാലും പൂച്ചയാണ്. രണ്ടാള് ഫുഡിങ് ഉണ്ട്. ഫുഡിങ് രണ്ടാള് ഫുഡ് കഴിക്കുകയാണ്. ഒരാളെത്തിയിട്ടുണ്ട്. സ്കൂട്ടർ വെച്ചിട്ട് ഇറങ്ങുന്നുണ്ട്. ഓ ഇതാ നീ ഇങ്ങോട്ടല്ലേ വരല്ലേ? കൊടുത്തു കൊടുത്തു.
അടന്ന്
ഒരാ എന്റെ ലുക്കായിട്ടുണ്ടേ. അതാ അതാ ചാമി വരുതാ.
അങ്ങ് വാ, അമ്മേന്റെ ഒപ്പം വാ.
ഓ ഒരാൾ വരുന്നുണ്ടേ.
ഇതാരിങ്ങനെ മുടി മുറിക്കാനെല്ലാം പറഞ്ഞു
ഓ ജെസ്സി ലുക്ക് ലുക്ക്
ആടെ നിന്ന് കേക്ക് പാടാ.
നല്ല വാങ്ങിട്ടെല്ലാം ഉണ്ട്. ഇഷ്ടാ. ഓഹോ, thank you thank you.
ഇതെന്റെ അമ്മ
Only അമ്മ.
ഒരു വെറൈറ്റി.
ലുക്കന്നെ ആ ലുക്കന്നെ. സൂര്യം ഇങ്ങോട്ട് കാണിച്ചേ, സൈഡ് കാണിക്ക്, സൈഡ്.
ഇതാരെങ്കിലും ആക്കാൻ പറഞ്ഞേന്? ആര് പറഞ്ഞു ഇങ്ങനെ ആക്കാൻ?
വാ വാ.
ഞാൻ പറഞ്ഞു സുധീഷ സുധിയാട്ട ഇത് പോയി. ഞാൻ പറയുന്നത് ആ ലുക്ക് മാറിയാ.
ആ ആ അവരെ പോലെയല്ല. ആ ശിവ അങ്ങനെ പറയല, ശിവ ശിവ അങ്ങനെ പറയല.
ഇതന്നെയല്ലേ എങ്ങനെയല്ലേ അടിക്കല്? ആഹാ, എനിക്ക് തന്നിട്ടില്ല. കൈ അവിടെ
എത്തിയിട്ടുണ്ട്. ഒരു ടീമും കൂടി എത്താനുണ്ട്. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്. ഉടുത്തുറാ മിഠായി ഉടുത്തുറാ.
പോയാ.
സൂര്യ സുനക്രാ ലുക്ക് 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 ലുക്ക്. ജൻഷിയും ടീമെല്ലാം വരുന്നുണ്ട്.
അടുത്ത ടീമെത്തി, അടുത്ത ടീമെത്തി.
അടുത്ത ടീമെത്തി.
ഹായ്.
ഓയ്.
ഓ ഇതെല്ലാം ഞാൻ ഇന്നലെ വരുമ്പേ നിന്നോട് വരാൻ, എന്റെ കൂടെ വരാൻ പറഞ്ഞിന്.
ആ തള്ളുകൾ ആരംഭിച്ചിരിക്കുന്നു.
ഇന്നലെ വരുമ്പേ എന്റെ കൂടെ വരാൻ പറഞ്ഞത് നീ മെസ്സേജ്.
നമ്മള് റിപ്ലൈ ഇട്ടില്ലല്ലോ. റിപ്ലൈ കാണണ്ടേ?
ഏണേ നിന്നെ കൂടെ എത്തിയാടാ എത്തിട്ടാ.
സുഗതകുമാരി സുഗതകുമാരി ഇങ്ങനെയല്ല, സുഗതകുമാരി.
സുഖ ഓള് കവിയത്രി കവിയത്രി സാറ തന്നെ.
ഞാൻ ഇനി കളിക്കും.
ഇതെല്ലാം ഞാനാ തൊലിഞ്ഞിനെ, ഇതെല്ലാം ഞാനാ തൊലിഞ്ഞിനെ.
പായസം തയ്യാറാവുന്നുണ്ട്.
തൊലിഞ്ഞ ആളെ കണ്ടാലും മതി, തൊലിഞ്ഞ വേഷാണ്.
ചിക്കൻ
ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
എന്ത് ലേറ്റ്
പായസം ഇളകുന്നുണ്ട്.
ഇളക്കുന്നുണ്ട്.
ഇളക്കുന്നത് ഒരു സുന്ദരിയാണ് ഗൈസ്. പത്ത് നാൽപ്പത് വയസ്സായാലും പ്രായം അറിയില്ല.
ഏ ജസ്റ്റ് പറയല്ലേ. ഏ
വന്നപാട് തിന്നാൻ നിന്നിട്ടുണ്ട്.
ഇതാണ് മൂത്ത മോള്.
വന്ന ഉടനെ തിന്നാൻ തട്ടിപ്പ്.
വേണമെങ്കിൽ തിന്നാൻ മതി.
കാലിന് എന്തെല്ലാം വേദന എന്ന് പറഞ്ഞിട്ട് വന്നപാട് ഇടി അടിച്ച് വെട്ടി വിഴുങ്ങുന്നു.
കപ്പ. ഇതാണ് എൻ്റെ ഇളയമ്മയുടെ മോൻ.
ഇത് വേറെ രണ്ടുള്ളി
അതിനെ
അമ്മമ്മ വളരെ വിപുലമായി പണിയെടുക്കുന്നുണ്ട്.
പഞ്ചസാരയുണ്ടായി
തളച്ചുവാ അതേ ഇടുന്നൊന്നുമില്ല.
തിളക്കട്ടെ തിളക്കട്ടെ.
ഫാമിലി പിള്ളേരൊക്കെ വന്നപാട് ഫോണിലായി.
ക്യാമറാമാൻ മാറിയിട്ടുണ്ട്. ക്യാമറാമാൻ ഇരുന്ന് ഗെയിം കളിക്കുകയാണ്. നോക്കൂ, ഹായ് ഹായ് പറയൂ. അടിച്ച് കപ്പ തിന്നുന്നുണ്ട്.
ഓണാക്കി ഇപ്പം. ഇല്ല, അത് കേട്ടിട്ട്.
അതുകൊണ്ട് ക്യാമറ ഉണ്ടാ. യെസ് യെസ്.
ഫുഡിങ് ആണ്, ഫുഡിങ്.
ചാറില്ല.
എങ്ങനെയുണ്ട് സൂര്യ? ഏ എങ്ങനെയുണ്ട് സൂര്യ? ഏ ഒരു രസമില്ലല്ലോ അമ്മേ. പറയറ അഭിപ്രായം. കോളിഫ്ലവർ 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 അല്ല. സൂര്യന് പുളിങ്കറി വേണ്ട. എന്തെല്ലാം ഇളക്കുന്നുണ്ട്.
ആടെ പേരിന്റെ താഴെ ആടെ പേര് മാറ്റണേ. എന്നിട്ട് സേവ് കൊടുത്തിട്ട് പ്രിന്റ് എടുത്തോ. നമ്പർ മാറ്റണം, ആളെ പേരും രണ്ട് സ്ഥലത്ത് മാറ്റണം.
പായസം വിതരണമാണ്, പായസം വിതരണം.
ആടെ എടുത്ത് വെക്ക്, നിലത്ത് നിരത്തി വളർന്നത് കാണണം.
അതെ, എല്ലാം വെക്കേ.
അതെ, ഒന്നാകെ വെക്ക്.
സൂര്യ ആടെ വെക്കുമോനെ തരാം.
അതോ.
ആരിക്ക വെ- ആരിക്ക വിശക്കുന്നു? ഇങ്ങോട്ട് കാണിച്ചാ വിശക്കുന്നു അവന്റെ മുഖം. ആ, ഇവനെ വിശക്കുന്നു.
തട്ടിമുട്ടോണ്ട് ഇങ്ങോട്ട്
അത് കൊടുത്തോ.
<laughs>
ആയാ ഇനി ആർക്കാ പായസം? ഓനെടുക്ക്.
നേരത്തെ ഇരുന്ന പോലെ അത് ആ അത് മൂന്നുമായി നമുക്ക് മൂന്നാക്കന്നെ.
എനിക്ക് കുറച്ചുകൂടെ
ഇനി അതേലും.
ഇപ്പൊ വേണ്ട, ഇപ്പൊ നല്ലോണം മതി. കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഐസോടെ കൊണ്ടുവരാം.
അങ്ങനെ എല്ലാവരും പോലെ എല്ലാവരും പോലെ.
അതിന് ശേഷം കൊടുത്തപ്പം വേണം പോലും. ഇങ്ങ് വന്നാലേ.
Bye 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 bye.
Tata.
Kichu, ഏ കിച്ചു.
നിങ്ങൾ ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും.
എല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട് ഒരുത്തി. കൃഷ്ണ.
ടാറ്റ. റെഡിയാവും ശിവദേവൻ.
എല്ലാരും പോവാൻ ഒരുങ്ങുകയാണ് ഗൈസ്. ഇവര് പോയിട്ടാണ് നമ്മൾ പോകുന്നില്ലോ.
നമ്മളെല്ലാം പോലായി. ഇനി ഓരോരാളിങ്ങനെ വഴിക്ക് വഴിയെ ഇറങ്ങുകയാണ്.
പതിനഞ്ച് ഉറുപ്പ്യല്ലേ കൊണ്ടു അവിടുന്ന്.
എല്ലാരും ചായ കുടിയാണ്.
മറ്റേത് പതിനഞ്ച്.
വഴിക്ക് വഴിയെ പോവുകയാണ്. എല്ലാവരും സെറ്റ് റെഡി ആയിട്ടുണ്ട്.
ഈ പാടുന്ന ഒരു കാര്യമുണ്ട്, മറ്റേ ദിവസം കിട്ടൂല. ഇത് ആരൊക്കെ പോകുന്നില്ല, പോയില്ലേ?
എന്ന് നമ്മൾ പോവാനായിട്ടാ.
ഓ, നിനക്ക് രണ്ട് തേങ്ങ വേണോ? അതില് വേണം, കുറിച്ചിട്ട് എടുത്തോ. ഇതെടുത്ത് വെക്കണ്ട വേറെ.
ഓക്കെ.
തരാ.
ഇനി ഇടക്ക് ശിവന് വരാട്ടാ. ചേച്ചിക്കും അനിയനും ആ ലീവ് കിട്ടുമ്പോ.
ഓക്കെ.